കൃത്യമായ അന്വേഷണം മെനഞ്ഞാന്ന് നടന്നിരുന്നുവെങ്കിൽ ഈ പറഞ്ഞ സമയത്ത് തന്നെ ആളിനെ കിട്ടിയത്.
കബഡിയാണ്.
വാഹനം കിടക്കുന്ന ഇന്ന ദിശയിലെ ഇന്ന ഭാഗത്തായി ഇന്ന ദിശയിലേക്ക് മാറി ഈ പറയപ്പെടുന്ന സംഗതികളുണ്ട്. ഞാൻ പറഞ്ഞു, കേരള സർക്കാർ പോലെ ഒരു സർക്കാരായിരുന്നു അവിടെയെങ്കിൽ ഇടപെട്ടേനെ, ആ സ്പോട്ടിൽ ഇടപെട്ടേനെ.
അതെ അതെ, ഇടപെട്ടേനെ.
പിന്നെ ജ്യോതിഷ പ്രവചനത്തിന് ഒരു 62 മണിക്കൂർ സമയമുണ്ട്. ഇപ്പൊ ഹെലികോപ്റ്റർ പോയിട്ടുണ്ട്. ഇപ്പം നേരത്തെ ഒരാൾ എന്നെ വിളിച്ചത് പറഞ്ഞ ഹെലികോപ്റ്ററൊക്കെ പോയിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞ സ്ഥലം ഏകദേശം കറക്റ്റാന്നൊക്കെ പറഞ്ഞു.
അതെ അതെ
ഇത് ഞാൻ അപ്പോഴും ഇപ്പോഴും അടിയുറച്ച് നിൽക്കുകയാണ് ഈ ഒരു കാര്യത്തിൽ.
അതെ. അബിഗേലിന്റെ വിഷയത്തിൽ ഉൾപ്പെടെ കൃത്യമായി കബഡി നിരത്തി അങ്ങ് പറഞ്ഞു, ഈ ഇദ്ദേഹത്തെ ഇന്ന് കണ്ടെത്തും. അത് കേരളം ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു വിശ്വാസം അതാണ്. രണ്ടാമത്തെ വിഷയം, കഴിഞ്ഞ ദിവസം കർണാടകയിൽ ഇപ്പോഴും രഞ്ജിത്ത് എന്ന് പറയുന്നൊരു സഹോദരൻ ഇവിടെ പ്രശ്നത്തിലാണ്. അങ്ങ് പറഞ്ഞതിൽ പ്രവചനം തെറ്റി എന്ന് പറഞ്ഞ പല കോണിൽ നിന്നും അസഭ്യ വർഷങ്ങളും ഈ വിമർശനങ്ങളുമാണ്. ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും ഇതിനകത്ത് സംഭവിച്ച ഒരു കാര്യം, നമ്മൾ പറഞ്ഞ ഒരു വിഷയം ആ വീഡിയോയിൽ കൃത്യമായിട്ടുണ്ട്. അതായത് ഈ വാഹനം കിടന്ന മണ്ണിടിഞ്ഞു വീണ ദിശയുടെ ഈ കോണ്ടാശിയിലായിട്ടാണ് ഇത് ഉള്ളത്.
അതെ അതെ അതെ
വളരെ കൃത്യമായി നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ സമയവും നമ്മൾ പറഞ്ഞു, 11:37 മുതൽ പിറ്റേ ദിവസം, അതായത് തൊട്ടടുത്ത ദിവസം 23 അല്ലേ, ഇന്നലെ 23-ാം തീയതി 12:47 12:17 ആ സമയത്തിനകത്ത് ലഭിക്കും എന്നാണ് നമ്മൾ പറഞ്ഞത്.
അതെ, ഇത് 23.
അപ്പം ആ സമയം വരെ കൃത്യമായ ഒരു അന്വേഷണവും അവിടെ നടന്നിട്ടില്ല. അപ്പം അപ്രകാരം നടന്നെങ്കിൽ മാത്രമേ കൃത്യമായിട്ട് നമ്മുടെ പ്രവചനം ഫലവത്താകൂ, അല്ലേ?
അതെ തീർച്ചയായിട്ടും.
ഇപ്പം നമ്മളൊരു കിണറിന് സ്ഥാനം കാണുമ്പോൾ അവിടെ വെള്ളം ഉണ്ട് എന്ന് നമ്മൾ പറയുന്നു, അല്ലേ?
അതെ, കുടിച്ചു നോക്കാൻ
കിണർ കുഴിച്ചെങ്കിൽ മാത്രമേ ആ വെള്ളം ലഭിക്കൂ, അല്ലേ?
തീർച്ചയായിട്ടും.
ഇല്ല, അയാൾ വന്ന് കിണറിന് സ്ഥാനം കണ്ടു, അല്ലെങ്കിൽ ഇവിടെ കിണറിന് വെള്ളം കിട്ടും എന്ന് പ്രവചിച്ചിട്ട് പോരുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. 1000-ൽ പുറത്ത് അടി താഴ്ചയിൽ കുഴൽക്കിണർ അടിച്ചിട്ട് വെള്ളം കിട്ടാത്ത സ്ഥലത്ത് ഇവിടെ തൊട്ടടുത്ത് വേണമെങ്കിൽ നമുക്ക് പോയി കാണാം. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട് തന്നെ. അവിടെ പോയി 32-ാമത്തെ അടിക്ക് വെള്ളം കിട്ടുമെന്ന് സധൈര്യം പറഞ്ഞ ഒരാളാണ് ഞാൻ. അപ്പോൾ അവിടെ നിന്നെല്ലാം കളിയൊക്കെ ചിരിച്ചു, ഇത്രയും അടിച്ചിട്ട് വെള്ളം കിട്ടാത്തടത്ത് 32 അടിക്ക് എങ്ങനെ വെള്ളം കിട്ടുമെന്ന്. 27 അടിക്ക് മേളിൽ അവിടെ വെള്ളം കിട്ടി. ഞാൻ അവിടുന്ന് അവരെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു ചായ ഇട്ടുകൊണ്ട് വന്നു. ചന്ദ്രബാബു എന്ന പുള്ളിയുടെ പേര്, ആളെ സഹിതം പറയാം, ആർക്ക് വേണമെങ്കിലും ചോദിക്കാം. ചോദിച്ചോടെ, സധൈര്യമല്ലേ പറയുന്നത്, ആളിനെ ഉൾപ്പെടെയല്ലേ പറയുന്നത്.
തീർച്ചയായിട്ടും.
അപ്പം പുള്ളിയുടെ ഭാര്യ ചായ ഇട്ട് കൊണ്ടുവന്നപ്പോഴത്തേക്ക് കലക്കവെള്ളം കയറി വന്നു. അങ്ങനെ ഒരു സ്ഥാനം നമ്മൾ നിർണ്ണയിക്കുമെങ്കിൽ ഈ പറഞ്ഞ ഫലവും കൃത്യം അവിടെ നമ്മൾ ഒരു അണുവിട പോലും ഞാനിതുവരെ മാറിയിട്ടില്ല. ഞാൻ പറഞ്ഞ സ്ഥലവും അന്വേഷണം കൃത്യതയിലായിരുന്നുവെങ്കിൽ കൃത്യമായി ഈ പറയുന്ന സമയത്ത് തന്നെ ഇദ്ദേഹത്തിന് ലഭിച്ചേനെ.
അപ്പം അത് പ്രവചനത്തിന്റെ കുഴപ്പമാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
തീർച്ചയായും. നമ്മുടെ ISROയുടെ സാറ്റലൈറ്റ് ദൃശ്യങ്ങളടക്കം ശേഖരിച്ചുകൊണ്ടാണ് ഈ ഒരു അന്വേഷണത്തെ നമ്മൾ മലയാളികൾ നോക്കിക്കാണുന്നത്.
ആ
അപ്പോഴും ഈ അവിടുത്തെ കന്നഡിഗരായിട്ടുള്ള ഉദ്യോഗസ്ഥര് ആ സർക്കാരിൽ നിന്നുള്ളൊരു ഇടപെടലൊക്കെ വൈകുന്നു എന്നുള്ളത് അങ്ങ് തന്നെ.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ല, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, കേരളത്തില് ഇതുപോലുള്ള കേരള ഗവൺമെന്റിന്റെ കൂട്ട് ഒരു ഗവൺമെന്റ് ആയിരുന്നു അവിടെയെങ്കിൽ വളരെ ഈസി ആയിട്ട് എപ്പോഴും ഇത് കണ്ടെത്തുമായിരുന്നു. നിസ്സാരം ആമേണിച്ചാൻ തോട്ടില് നിസ്സാരമായിട്ട് ഒരാൾ പോയി എന്ന് ചിലപ്പോൾ നമുക്ക് കണക്കൂട്ടാം, ആ അയാൾ ഇറങ്ങി ഇന്നതുപോലെ സംഭവിച്ചു.
അതെ,
അതല്ല അവിടെ സംഭവിച്ചത്. അവിടെ അഴുക്കുകൾ നീക്കം ചെയ്തപ്പോൾ ഉണ്ടായ ഒരു ദുസ്ഥാന. അപ്പം അത് വളരെ ഈസി ആയിട്ട് നമ്മുടെ നാട്ടിലുള്ള പല ആൾക്കാരിടപെട്ട് അതിൻ്റെ പ്രോപ്പർ ചാനലിൽ തന്നെ, ഇപ്പം നമ്മളിവിടെ ഫയർഫോഴ്സ് ആയാലും മറ്റുള്ള ടീമുകളായാലും എല്ലാവരും ഇടപെട്ട് എത്രയും പെട്ടെന്ന് അത് ജനങ്ങളുടെ ഉൾപ്പെടെ സപ്പോർട്ടോട് കൂടി പത്രമാധ്യമങ്ങൾ അവിടെ ചെന്ന് കൃത്യമായി ഇത് റിപ്പോർട്ട് തന്നെ ചെയ്തു.
യെസ്,
ഇപ്പൊ ഈ സ്ഥലത്ത് പോയി ആരോ ഒരു ഡ്രോൺ വഴി എടുത്ത ഒരു ചിത്രം വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ ആവർത്തനമായി കണ്ടുകൊണ്ടിരിക്കും. ഇന്നലെ അതിൽ പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ തന്നെ ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്, എന്താ കളിപ്പാട്ടം പോലുള്ള കുറെ വസ്തുക്കൾ കൊണ്ടുവന്ന് എന്തൊക്കെയാ അവിടെ കാട്ടിക്കൂട്ടിയെന്നല്ലാതെ ഈ മനുഷ്യജീവൻ ഇത്രത്തോളം വിലയുള്ള ഒരു മനുഷ്യജീവന് വേണ്ടുന്ന ഒരു സംഗതികളും അവിടെ ചെയ്തിട്ടില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞു.
അതെ.
അപ്പം പ്രവചനത്തിൽ ഇപ്പോഴും ഞാൻ ഉറച്ചു നിൽക്കുന്നു, ഈ പറയപ്പെടുന്ന വാഹനം മണ്ണിടിഞ്ഞു വന്ന് നിരങ്ങിപ്പോയി അതിന്റെ കോണ്ടാശിയിലേക്കായി ഇതുണ്ട് എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്.
അതായത് ഈ പുഴയുടെ ഒരു ഭാഗത്ത് കേന്ദ്രീകരിച്ച് പ്രത്യേകം അതെ,
അത് ജലാംശത്തിലല്ലേ നിൽക്കുന്നത്. അപ്പൊ അത് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിനകത്ത്.
ജലാംശത്തിൽ തന്നെ ഈ വാഹനവും ഈ രഞ്ജിത്തും കാണണമെന്നുള്ളതാണ്.
ആ ഉറപ്പാ
പക്ഷേ ഇത്തരത്തിൽ ഇതായിട്ട് ഈ രീതിയിലോട്ടൊക്കെ വലിയ ഇടപെടലുകൾ വരുന്നുണ്ട്. ഇപ്പൊ പറഞ്ഞ പോലെ, അങ്ങ് പറഞ്ഞ പോലെ ഈ വലിയ മെറ്റൽ ഡിറ്റക്ടറൊക്കെ ഉപയോഗിച്ച് വേണം ഇത് തിരയാനും കണ്ടുപിടിക്കാനും എന്നൊക്കെ ഉള്ളത് പറയുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ പറയും പോലും ഇതിനെ ചിലപ്പോൾ ട്രോളാനായിട്ടും വിമർശിക്കാനായിട്ടും ഒക്കെ
100% അത് വരുമല്ലോ. കാര്യം ഇപ്പൊ അങ്ങേ ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ അങ്ങൊരു പിരിവിന് എൻ്റെ അടുത്ത് വരും. ഞാൻ ഇന്ന് കുറെ രാഷ്ട്രീയ നേതാക്കന്മാരെ പോസ്റ്റ് അതിനകത്ത് കണ്ടു. ഈ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം എൻ്റെ അടുത്ത് പൈസ ആവശ്യപ്പെട്ട് വന്നിട്ടുള്ളവരാ. പേരെടുത്ത് ഞാൻ പറയുന്നില്ല. ഈ പറയപ്പെടുന്ന ഓരോ രാഷ്ട്രീയത്തിൻ്റെയും അതിനകത്ത് ഇടതുപക്ഷക്കാരോ മറ്റുള്ളവരോ ഒന്നും ഒരു പോസ്റ്റും അതിനകത്ത് മോശമായിട്ടിട്ടില്ല. ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയല്ല, കമ്മ്യൂണിസ്റ്റുകാരനുമല്ല. എങ്കിൽ ഇടതുപക്ഷ പാർട്ടിയുടെ ഒരാളും അതിനകത്ത് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടില്ല. മറ്റ് ചില തൽപര നേതാക്കന്മാർ, സ്വന്തം കീശ വീർപ്പിക്കുക എന്ന് പറഞ്ഞ് നടക്കുന്ന ചില നേതാക്കന്മാരോട് പിരിവിന് വരും.
സംഘടനകൾ. അതെ,
അതിനകത്ത് ഹിന്ദു സംഘടനകളുടെ ആൾക്കാരുണ്ട്, അല്ലാത്ത ആൾക്കാരുണ്ട്.
അതെ,
ഇപ്പോൾ ഒരു 10 മിനിറ്റ് മുമ്പ് ഒരാൾ വിളിച്ച് ഹിന്ദുവിന്റെ വക്താവാണെന്ന് പറഞ്ഞു.
ആ,
ഞാൻ പറഞ്ഞു, ഹിന്ദു എന്ന് പറയുന്നത് ഒരു നദീതട സംസ്കാരമാണ്. സിന്ധു നദീതട സംസ്കാരത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ഹിന്ദു എന്നുള്ള വാക്ക്. അതൊരു വ്യക്തിയുടെയും സ്വന്തമല്ല.
അതെ,
അതൊരു പരമാധികാരമായിട്ട് ഒരാൾക്ക് കൊടുത്തിട്ടുമില്ല. ഉണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും.
ഇപ്പം ഞാൻ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നു. ഞാനിപ്പം ഏതൊരു സദസ്സിൽ ചെന്നാലും ഞാൻ പറയുന്നൊരു കാര്യമാണ്, നമ്മൾ ആട്ടോറിക്ഷയിൽ നിന്ന് ഇവിടം വരെ എത്തിയ ഒരാളാണ്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ചട്ടക്കൂടിനകത്തുനിന്ന് ഒരു ജ്യോതിഷനായിട്ട് പുറത്തേക്ക് വന്ന ആളല്ല.
അതെ
രജനീകാന്ത് ആട്ടോറിക്ഷ ഓടിച്ചിട്ടില്ലേ?
അതെ
അതുപോലെ കലാഭവൻ ഓടിച്ചിട്ടില്ലേ? അതുപോലെ എത്രയോ പ്രശസ്തരായ വ്യക്തികൾ ആട്ടോറിക്ഷ ഓടിച്ചിട്ടുണ്ട്.
അതെ,
ഇപ്പം വെഞ്ഞാറമൂട് സുരാജ് ഒരു മണലുകാരനല്ലായിരുന്നു.
തീർച്ചയായിട്ടും.
അങ്ങനെ എത്രയോ പ്രഗത്ഭന്മാരായ വ്യക്തികൾ നമ്മളെ നാട്ടിലുണ്ട്. ഇപ്പൊ ഈ മുരാരി തന്ത്രി എന്ന് പറയുന്ന ആൾക്ക് മാത്രം എന്തോ പ്രത്യേകത ഒന്നുമില്ലല്ലോ.
ഇല്ല, തീർച്ചയായിട്ടും.
കട്ടിട്ടില്ല, മോട്ടിച്ചിട്ടില്ല, ഒരാളെ പിടിച്ചു പറിച്ചിട്ടില്ല. ഞാൻ കുട്ടിക്കാലം മുതൽ അധ്വാനിച്ചു ജീവിച്ചു. പാരമ്പര്യമായി കിട്ടിയ ഒരു സ്വത്ത് അതിൻ്റെ അന്തസ്സത്തോടുകൂടി തന്നെ കൊണ്ടുപോകുന്നുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ പ്രവചനത്തിൽ നിന്ന് മാറണം അല്ലേ?
അതെ അതെ.
ഞാൻ പ്രവചനത്തിൽ നിന്ന് ഇതുവരെ മാറിയിട്ടില്ല. ഈ ഇടുന്ന പോസ്റ്റ് ഇടുന്ന മറ്റൊരാളിടുന്ന പോസ്റ്റിലല്ല ഒരാൾ കമൻറ്റ് ഇടേണ്ടത്. ഞാൻ ഡയറക്റ്റ് ഇട്ടിട്ടുണ്ട് പോസ്റ്റ്, അതിൽ വന്നിട്ട് എന്നെ തെറി വിളിക്കണം വേണ്ടേ? എൻ്റെ ഈ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ വേറെ എവിടെയോ ഉള്ള ഒരാൾ പോസ്റ്റ് ചെയ്തപ്പോൾ അതിൻ്റെ അടിയിൽ ഇവിടുത്തെ BJPയുടെ രണ്ടു മൂന്ന് നേതാക്കന്മാർ ഇരുന്ന് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാനത് കണ്ടു. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പുള്ളിക്ക് എന്നെ ഇട്ട് കൊടുക്കണമെന്ന് വിചാരിച്ച്. അപ്പോൾ പുള്ളി മൂന്നാല് പിരിവിനൂടെ വന്നിട്ടുള്ള ആളാണ്.
ഈ വിമർശിക്കുന്നവരൊക്കെ തന്നെ താങ്കളുടെ അടുത്ത് വരുന്നുണ്ട് പിരിവിന്.
100% ഒരു തരത്തിലല്ലേ മറ്റൊരു തരത്തിൽ.
അങ്ങനെ ഇപ്പം മാപ്പിളപ്പാട്ട് പാടുന്നു, മാപ്പിളപ്പാട്ടിൽ റീൽസ് ചെയ്യുന്നു, അങ്ങയുടെ പത്നിക്കൊപ്പമൊക്കെ ഭാര്യയ്ക്കൊപ്പമൊക്കെ റീൽസ് ഇടുന്നു. ഇതിനിടയിലും ഇതേ വിമർശനങ്ങളാണ്.
അതിനിടയിൽ ഇന്നും ഒരു മോശം കമൻറ്റ് വന്നിട്ടില്ല.
അല്ല, സപ്പോർട്ട് ചെയ്താണോ ഒരുപാട് മലയാളികൾ എത്തുന്നത്?
അവർ 90% ആൾക്കാർ, അതായത് 4 മില്യൺ, 3 മില്യൺ, 2 മില്യൺ, 1 മില്യണിലൊക്കെ കയറിയ വീഡിയോകളാണ് ഒട്ടുമിക്ക വീഡിയോകളും.
അതെ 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 അതെ,
അതായത് ഒരു 100K താഴെയുള്ള വീഡിയോകൾ വളരെ ചുരുക്കമാണ്.
തീർച്ചയായിട്ടും.
ഈ പാട്ടൊഴിച്ച് വേറെ എന്തെങ്കിലും ഇടുമ്പോഴാണ് താഴോട്ട് പോകുന്നത്. ഇതുവരെ ഒരാൾ ഒരു കമൻറ്റ് അതിനകത്ത് മോശമായിട്ട് പറഞ്ഞിട്ടില്ല.
അത് മനോഹരമായ ഒരു സൃഷ്ടിയായിട്ട് തന്നെയാണ് അത് ചെയ്യുന്നത്. അതിന്റെ ആ വീഡിയോ കാണുമ്പോൾ തന്നെ
അതിനൊരു വളരെ രസകരമായ ഒരു അനുഭവതയുണ്ട്. അതായത് നമ്മുടെ ഈ തൊട്ടടുത്ത സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അന്ന് ഈ അറബിക്കിന് വിദ്യാർത്ഥികൾ കുറവാണ്. കൊട്ടാരക്കരയിൽ BB ടീച്ചറാണ് ഇവിടെ പഠിപ്പിക്കുന്നത്.
പഠിപ്പിക്കുന്നത്.
അപ്പോൾ ഒന്നാം ക്ലാസ് മുതൽ BB teacher ശരിക്കും എന്നെ അറബിക് പാട്ടുകൾ പഠിപ്പിച്ച് മത്സരവേദികളിൽ കൊണ്ടുപോയി.
ആ,
അപ്പോൾ അതിൽ നിന്നാണ് അറബനമുട്ട്, ദഫ്മുട്ട്, പരിചയമുട്ട് ഇങ്ങനെയുള്ള കലാരൂപങ്ങളിലേക്ക് ഞാൻ പിന്നെ സ്കൂള് വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ വരികയും മാപ്പിളപ്പാട്ടിന് പ്രാധാന്യം നൽകി അതിലൂടെ മുമ്പോട്ട് വരികയും ചെയ്തു.
ഇറങ്ങിച്ചെല്ലുന്നത്. അതെ,
അപ്പോൾ ആ കാലഘട്ടം മുതൽ മാപ്പിളപ്പാട്ടിനോട് ഭയങ്കര ഭ്രമമാണ്. എൻ്റെ 90% സുഹൃത്തുക്കളും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്, അന്നും ഇന്നും എന്നും.
സമുദായത്തിൽ. അതെ
അപ്പം എൻ്റെ സുഹൃത്തുക്കളെല്ലാം രണ്ട് കൈ നീട്ടി എന്നെ അതിനകത്ത് സ്വീകരിക്കുന്നുണ്ട്. ഒരാൾ പോലും ഒരു ന്യൂനത എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടില്ല.
അതെ.
അപ്പോൾ അതൊരു വലിയ കാര്യമല്ലേ?
അത് തന്നെയല്ല, ഒരു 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 താന്ത്രിക വിധി കൈകാര്യം ചെയ്യുന്ന ഒരു പൂജാരി, വിശേഷിച്ച് പൂജാരി ജ്യോതിഷി, ഈ മാപ്പിളപ്പാട്ടിൽ റീൽസ് ചെയ്യുമ്പോൾ ഒരുപക്ഷെ ഒരു അത്ഭുതമാണ്. മറ്റു ആൾക്കാർക്ക് തോന്നാത്ത ഒരു കാര്യമാണ് താങ്കൾ ചെയ്യുന്നത് തന്നെ.
ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, ഹിന്ദു അല്ലെങ്കിൽ ഒരു മതത്തിന്റെ ആള് എന്ന് പറയുമ്പോൾ അതൊരു സംസ്കാരത്തിന്റെ മാത്രം ഭാഗമായിട്ടാണ് ഞാൻ കാണുന്നത്. നമ്മളെല്ലാം മനുഷ്യന്മാരാ അല്ലേ?
അതെ,
ജാതിയോ മതമോ വർഗമോ ഭേദമോ ഒന്നും നോക്കിയിട്ടല്ല നമ്മളാരും പരസ്പരം സഹായിക്കുന്നത്, സഹകരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടാകുന്നു, ഏത് ജാതിക്കാരനാന്ന് നോക്കിയിട്ട് നമ്മൾ കൊണ്ടുപോകുന്നത്?
അല്ല, ഒരിക്കലും അല്ല.
ഞാൻ കൃത്യമായിട്ടൊരു SNDP സമുദായത്തിൽപ്പെട്ട ആളാണ്. കർമ്മം ആർജിച്ച് ബ്രാഹ്മണനായതാണ്. അപ്പം ഞാൻ എന്ത് കഴിക്കണം, ഞാൻ ഏത് രീതി പോകണം, ഞാൻ ഏത് വസ്ത്രം ധരിക്കണമെന്ന് ഞാൻ തന്നെയാണ് തീരുമാനിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും
ഇവിടെ ഒരു മതത്തിന്റെ വക്താവല്ല നമ്മളെ സ്വീകരിക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ?
ഇല്ല.
അപ്പം നമ്മൾ ഓരോ വ്യക്തികൾക്കും നമ്മുടെ മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ള വസ്ത്രം, ഭക്ഷണം, ജീവിതശൈലി. ഞാൻ എന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്ന എല്ലാവരെയും എൻ്റെ കൈക്കുട്ടി തന്നെ ചേർത്ത് നിർത്തുന്ന ഒരാളാണ്. അപ്പോൾ എന്നോട് സഹകരിക്കുന്ന എല്ലാവർക്കും അറിയാം. ഇപ്പം നിങ്ങൾ ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യതയായിരിക്കും. പിന്നെ എപ്പോഴെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ചോദിക്കും ഇന്ന ആളല്ലേ എന്ന് ഞാൻ അങ്ങോട്ട് ചോദിക്കും. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ എത്ര നമ്പറുണ്ട് ഒരു ഫോണിൽ സേവ് ആയിട്ടുള്ളത്?
അതെ, ഒരു 1000-ന് മുകളിൽ കാണും.
എത്ര നമ്പറുണ്ടായിരിക്കും? എത്രയല്ലേ ഉള്ളൂ.
അതെ,
എൻ്റെ കയ്യിൽ എത്ര നമ്പർ കാണും ഇദ്ദേഹത്തിൻ്റെ ഉദ്ദേശത്തിൽ?
പക്ഷെ അതിന് മുകളിൽ 2000-നോ 3000-നോ മുകളിലുണ്ടാകാം.
എത്ര കാണും? എത്രയല്ല ഇദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിലുള്ളോ? ഈ മൊബൈലിൽ എത്ര പേരുണ്ടെന്നത് സേവ് ആയിട്ടുള്ളത്?
24,719 കോണ്ടാക്ട് അത്രത്തിൽ.
ഒരെണ്ണത്തില്.
അതെ,
അപ്പം നമ്മൾ ബന്ധങ്ങൾക്ക് മൂല്യം കൊടുക്കുന്നത് കൊണ്ടാവാം ഇത്രയും കോണ്ടാക്ട്സ് നമ്മൾ വരുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഇതുണ്ടോ ഇതിലെത്രയുണ്ട്?
19,658 കോണ്ടാക്ട്സ് അവിടെയുണ്ട്.
അതുപോലെ അതിനകത്തുണ്ട് 19,000 ശേഷം.
സിസ്റ്റം കോണ്ടാക്ട്
അപ്പോൾ ഇത് രണ്ടെണ്ണം വിദേശ രാജ്യങ്ങളിലെ, ഇത് നമ്മുടെ കേരളത്തിലെ മാത്രമാണ്.
കേരളത്തിൽ.
അപ്പോൾ ആ ബന്ധങ്ങൾ അത്രയും നമ്മൾ സൂക്ഷിച്ചു കൊണ്ടുവന്നിട്ടല്ലേ?
തീർച്ചയായിട്ടും.
ഈ ഓരോ വ്യക്തികളുടെ കയ്യിൽ നിന്ന് 1 രൂപ വരുമാനം വേണമെങ്കിൽ ഒരു ദിവസം എനിക്ക് വരുത്തിക്കൂടെ? 1 രൂപ 1 ലക്ഷത്തോളം പേരുണ്ട്.
പിന്നെ
ഒന്നും വേണ്ട, നിങ്ങൾക്ക് ഇന്നത് ഞാനിവിടെ ചെയ്യുന്നു, 1 രൂപ നിങ്ങൾ എൻ്റെ അക്കൗണ്ടിൽ ഇട്ട് 1 രൂപ സാധാരണ എല്ലാവരും ഇടുമല്ലോ.
അതെ, ഒരു ദക്ഷിണ.
ഒരു ചെറിയ 1 രൂപ ദക്ഷിണ ഇട്ടാന്ന് പറഞ്ഞു 1 ലക്ഷം രൂപ വരുമോ? ഈ സമ്പ്രദായം ഒന്നും ഇവിടെ ഇല്ല. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മളെ കാണാൻ പറ്റുന്ന ആൾക്കാർ, ഒട്ടുമിക്ക ആൾക്കാർ രോഗഭാവമുള്ളവരാണ്. ഈ ചൊറി, ചണ്ണ്, പുണ്ണ്, ചെരങ്ങ് ഇങ്ങനെയൊക്കെ വന്ന് പല ഹോസ്പിറ്റലുകളിൽ പോയി കുഴഞ്ഞതിന് ശേഷം അവിടെ വരുന്നത്. ഒരു പ്രാവശ്യം ഇവിടെ ഒരു ഇതുപോലെ ചാനലുകാർ വന്ന് ഇന്റർവ്യൂ എടുത്തപ്പം ഒരു പെങ്കൊച്ചുണ്ടായിരുന്നു അവിടെ, കുറേ പേരുണ്ടായിരുന്നു.
ആ
അതിലൊരു പെങ്കൊച്ച് സധൈര്യം കയറി വന്ന് എൻ്റെ അനുഭവം പറയാമെന്ന് പറഞ്ഞു.
ആ
അപ്പോഴും ഞാൻ പറഞ്ഞു വേണ്ട, അത് മോശമല്ലേ, നമ്മളതൊരു വ്യവസായവൽക്കരിക്കുന്ന രീതിയായി പോകും.
അതെ,
പലരും വരുന്നതല്ലേ, പല ജാതി മതസ്ഥരും ഇവിടെ വരുന്നതാണ്.
ശരിയാണ്.
അപ്പൊ തന്നെ നിങ്ങൾ വന്നപ്പോഴും ആളില്ലായിരുന്നോ?
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
50 പേരോളം ഒരു ദിവസം എങ്ങനെയായാലും ഇവിടെ വരും. അപ്പൊ നമുക്ക് ഈ പറയുന്ന ഒരു സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമുണ്ടോ? നമ്മൾ ചെയ്യുന്ന കർമ്മം നിങ്ങൾക്കിപ്പോൾ അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ വായിലൂടെ അല്ലേ വേറെ അടുത്ത് പറയുന്നത്?
ഒരു താല്പര്യം. പിന്നെ പരസ്യമാണ് ഏറ്റവും നല്ല കാര്യം.
വാപ്പരസ്യമല്ലേ ഏറ്റവും വലിയ പരസ്യം. ഇത് ഞാൻ അപ്പോഴും ഇപ്പോഴും അടിയുറച്ച് നിൽക്കുകയാണ് ഈ ഒരു കാര്യത്തിൽ.
അതെ, ഇത് കബഡിയാണ്.
കൃത്യമായ അന്വേഷണം മെനഞ്ഞാന്ന് നടന്നിരുന്നുവെങ്കിൽ ഈ പറഞ്ഞ സമയത്ത് തന്നെ ആളിനെ കിട്ടിയേനെ. പലരും ചോദിച്ചു അവസാന നിമിഷമല്ലേ ഒരു പോസ്റ്റ് ഇട്ടേന്ന്. ഒരുപാട് പേരുടെ വിളി സഹിക്കുക വയ്യാതെ ഞാൻ ആ പോസ്റ്റ് ഇടാൻ കാരണം. പോസ്റ്റ് ഇടുമ്പോൾ എല്ലാവരും കാണുമല്ലോ, ഒരാൾക്ക് മാത്രം ഒരു മറുപടി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നുള്ളത്.
അതെ, കാര്യമില്ല.
അപ്പം വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ, കൈക്കൊള്ളുന്നവർ കൈക്കൊള്ളട്ടെ. എന്തായാലും ഇതിനകത്ത് 100% ആൾക്കാരെയും ഞാൻ പല കമന്റുകളും കണ്ടു, പല ഗ്രൂപ്പുകളിലും അല്ലാതെ ഇട്ടേക്കുന്നത്. ഈ കമന്റ് ഇട്ട ആശാന്മാരെല്ലാം എൻ്റെ അടുത്ത് വന്നിട്ടുള്ളവരാണ്,
വന്നിട്ടുള്ളവര്
ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ.
ഏതെങ്കിലും മറ്റൊരു തരത്തിൽ.
അതിനകത്ത് ഒരാൾ വലിയ വലിയ കമന്റ് ഇട്ടിട്ടുണ്ട്.
ആ
പുള്ളിയുടെ മകളുടെ കല്യാണം ഈ അടുത്ത സമയത്തായിരുന്നു.
അതെ.
അപ്പം പുള്ളി വലിയൊരു സംഖ്യ എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടു.
ആ ആ ആ അതിൻ്റെയൊക്കെ നീരസങ്ങൾ ഇവിടെ ഉണ്ടാവുന്നുണ്ട്.
കൊട്ടാരക്കരയുള്ള എൻ്റെ ഒരു സുഹൃത്ത, പണ്ട് എൻ്റെ കൂടെ ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ടിരുന്ന ആള്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ പൈസ ഇല്ല, ഇവിടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുക, സാമ്പത്തികം വളരെ ടൈറ്റാണ്, ഇവിടെ വരുന്ന വരുമാനമുള്ളൂ എനിക്ക്, അല്ല പുറത്തുനിന്നുള്ള വരുമാനമില്ല.
ആ ആ
അങ്ങനെ പുള്ളി വളരെ നീരസത്തിൽ അവിടെ പോയത്. അപ്പം ഇപ്പം പുള്ളി തന്നെ വേറൊരു പോസ്റ്റ് എടുത്തിട്ടുണ്ട്, എനിക്കൊരു അവാർഡ് കൊടുക്കണമെന്ന്. അപ്പം ഞാൻ സജീവ് എന്ന അയാളുടെ പേര് അയാളെ വിളിക്കണമെന്ന് വിചാരിച്ചു.
ആ
ഇതുകൊണ്ടല്ലേ നീ ഇങ്ങനെ ചെയ്തേന്ന്.
അതെ, ആ ഒരു നീരസം ഈ കമന്റുകളിലൂടെ പ്രതിഫലിക്കുന്നുണ്ടല്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും വരുമല്ലോ.
ഈ കബഡി എന്ന് പറയുന്നൊരു സംഖ്യാശാസ്ത്രമാണ്, അത് ഒരു കണക്കുണ്ട്, ഒരു വ്യവസ്ഥയുണ്ട്.
ആ, അതായത് 27, അതെ അതെ 27
അതിലാണല്ലോ നമ്മൾ ഇത് കണ്ടെത്തുന്നത്, അതിലാണല്ലോ. ആ
സംഖ്യയിൽ നന്നാൽ കബഡി വെച്ച് 108 കബഡിയാണ് തവരാടിക്കുക. അത് വെച്ചിട്ടാണ് നമ്മൾ ഈ പ്രശ്നം നടത്തുന്നത്. പിന്നെ ചില പ്രശ്നങ്ങൾ നമുക്ക് കണ്ടെത്താൻ പറ്റാത്ത, വഴിവരയ്ക്കാൻ പറ്റാത്തയൊക്കെ ചില പ്രശ്നങ്ങൾ നമ്മൾ ശംഖുപ്രശ്നം നോക്കും.
അതെ.
ശംഖുജ്യോതിഷം നോക്കുന്നവരിന്ന് വളരെ റയറാണ്.
ആ
അപ്പം അത് നോക്കിയാൽ ഒരു ഒട്ടുമിക്ക കാര്യങ്ങളും വളരെ കൃത്യതയിലേക്ക് കൊണ്ടെത്തിക്കാൻ പറ്റും. ഇപ്പം അബഗേൽ സാറയുടെ ഒരു കാര്യമല്ല, അതിനു മുമ്പ് തന്നെ കടക്കലിൽ നടന്നൊരു വലിയൊരു സംഭവം, അന്ന് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ വലിയ തലവേദനയായൊരു സംഭവം. ഒറ്റ രാത്രി കൊണ്ട് ഞാനും അന്ന് അവിടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഇരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്, റൂട്ട് വരച്ചു പോയിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അബിഗേൽ സാറുടെ കാര്യം വന്നപ്പോൾ ആ ഉദ്യോഗസ്ഥൻ തന്നെ എന്നെ വിളിക്കുകയും ചെയ്തിരുന്നു.
ആ
അപ്പം ഇതെന്ന് പറയുന്നൊരു ശാസ്ത്രമാണ്.
തീർച്ചയായിട്ടും അത് തെറ്റില്ല.
ഇതിപ്പോൾ നമ്മളെക്കാട്ടി വലിയ പണ്ഡിതന്മാർ കാണും, പാണ്ഡിത്യം ഇല്ലാത്തവർ കാണും, ഒക്കെ ഉണ്ടാവും.
അതെ അതെ
പക്ഷേ അത് പറയാനുള്ള ഒരു മനസ്സ് വേണം, ധൈര്യം വേണം, അല്ലേ?
അതെ, ഇങ്ങനെയുണ്ട് എന്നുള്ളത്, ഇങ്ങനൊരു പ്രശ്നം അവിടെ.
ആ, ഇത് ഞാനിപ്പോഴും അവിടെ തന്നെ അയക്കുന്നത്. കൃത്യമായിട്ട് ഞാൻ ഈ പറഞ്ഞ ദിശയിലേക്ക് അവർക്ക് ഇന്നലെ എത്താൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞ സംഭവ സമയത്തിനകത്ത് തന്നെ കിട്ടിയേനെ. പിന്നെ ജ്യോതിഷ പ്രവചനത്തിന് ഒരു 62 മണിക്കൂർ സമയമുണ്ട്. ഏതൊരാൾ പ്രവചിച്ചാലും 12-17 മേൽ എന്ന് അയാൾ പറഞ്ഞാൽ അതിനൊരു ശാസ്ത്രവിധി പ്രകാരം 62 മണിക്കൂറാണ് സമയം.
അതെ
അല്ലാതെ ഇപ്പോൾ ഒരു അറിയാൻ വയ്യാത്ത ഒരാൾ പറയുന്നല്ല, ഒരു ജ്യോതിഷൻ എന്ന് പറയട്ടെ, ഇങ്ങനൊരു സമയമില്ല, നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്. ഇവിടെ കേരള ജ്യോതിഷം എന്ന് പറയുന്ന ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഇതിന്റെ ചർച്ചകൾ പലതും നടക്കുന്നുണ്ട്. അതിനകത്ത് ഞാൻ പോസ്റ്റുണ്ട്, ആരും ഒരു വിമർശനം പറഞ്ഞിട്ടില്ല അതിനകത്ത്. കയറി നോക്കാം.
അതെ,
പിന്നെ ഇന്നലെ രാത്രി 12 മണിക്ക് ഞാൻ എന്നെ ആര് ഫോൺ വിളിച്ചാലും എടുക്കും. പലരും പറഞ്ഞ് ഞാൻ ഫോൺ വിളിച്ചെടുക്കത്തത്. നിങ്ങൾ എന്നെ വിളിച്ചപ്പോൾ നമ്പർ നോക്കിയിട്ടല്ലേ എടുത്തത്.
അല്ല, ഒരിക്കലും അല്ല. അപ്പോൾ തന്നെ ഫോൺ എടുത്തിരുന്നു.
ഞാൻ ഒന്നും ഒരു ബെല്ലല്ല രണ്ട് ബെല്ല, അല്ലെങ്കിൽ ഇവിടെ ആളിരുന്നാൽ ചിലപ്പോൾ ഞാൻ കട്ട് ചെയ്യും. അതൊരു ബുദ്ധിമുട്ടാണ്. നമ്മുടെ അടുത്തിരിക്കുന്നവർക്ക് ഇതുപോലെ 3-4 ഫോൺ ഇരുന്ന് അടിക്കുമ്പോൾ ഒരാളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് ബുദ്ധിമുട്ടായതൊരാൾക്കും അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഞാൻ കട്ട് ചെയ്യും.
അല്ലെങ്കിൽ കൃത്യമായി ആര് വിളിച്ചാലും എടുക്കും. എൻ്റെ രീതി അങ്ങനെ.
ആ
ചിലപ്പോൾ ഇയാൾക്കൊരു സുഖം കാണും, രണ്ട് തന്തയ്ക്ക് വിളിക്കുന്നതിൻ്റെ ഒരു സുഖം കാണുന്നുള്ള ആൾ കാണും. വിളിച്ചോട്ടെ, നമുക്ക് പ്രശ്നമില്ലല്ലോ. അയാളുടെ പാരമ്പര്യമാണ് അയാൾ കാണിക്കുന്നത് അല്ലേ?
അത്തരം വിമർശകർ. അതെ.
തിരിച്ച് അയാളുടെ അടുത്ത് അങ്ങോട്ട് പറയുമ്പോഴല്ലേ. രാത്രി 12 മണിക്ക് ഇവിടെ അടുത്തുള്ള ഒരു കോൺഗ്രസിൻ്റെ ഇത് മണ്ഡലം പ്രസിഡന്റ് പോത്രേശ്വരൻ, പിന്നെ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റാണെന്ന് പറഞ്ഞ് രാത്രി ഒരാൾ എന്നെ വിളിച്ചു.
ഉം. ഉം.
മണ്ഡലം പ്രസിഡന്റാണെന്നോ ഇല്ലയോന്നോ എനിക്കറിയത്തില്ല, നമ്പർ ഇട്ടാത്ത കിടപ്പുണ്ട്. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് ഈ കാര്യം ചോദിച്ചു. ഞാൻ പറഞ്ഞു, സഹോദരാ, നിങ്ങൾ ഈ വാർത്തയൊന്നും കാണുന്നില്ലേ? നിങ്ങളൊരു കാര്യം ചെയ്യ്, അവിടെ നമ്മുടെ നാട്ടിലുള്ള ഒരു 25 ചെറുപ്പക്കാർക്ക് പോയി അവിടെ ഒന്ന് അന്വേഷണം നടത്താനുള്ള സംവിധാനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചു.
ഉം.
അതല്ല ചോദിക്കാൻ പറ്റൂ. ഞാൻ പറഞ്ഞു, കേരള സർക്കാർ പോലെ ഒരു സർക്കാരായിരുന്നു അവിടെയെങ്കിൽ ഇടപെട്ടേനെ, ആ സ്പോട്ടിൽ ഇടപെട്ടേനെ.
അതെ അതെ. ഇടപെട്ടേനെ.
ഇവിടെ പല കാര്യത്തിനും നമ്മൾ ആരെയെല്ലാം എന്തെല്ലാം പറയുന്നു, പക്ഷെ എന്ത് കാര്യം വന്നാലും ആ സ്പോട്ടിൽ ഇടപെടുന്നുണ്ടല്ലോ ഓരോ കാര്യത്തിനും.
ഉറപ്പായിട്ടും.
അത് നമ്മൾ ചിന്തിക്കാതെ കക്ഷി രാഷ്ട്രീയമല്ല ഞാൻ പറയുന്നത്.
തീർച്ചയായിട്ടും.
രാഷ്ട്രീയം എല്ലാവർക്കും മനസ്സിൽ അനുസരിച്ച രാഷ്ട്രീയം അല്ലേ?
അതെ അതെ
കക്ഷിയും അവനവന്റെ കക്ഷിതരം അനുസരിച്ച അല്ലേ?
അതെ.
ഞാനിത് പറയുന്നില്ല, ഞാൻ പറഞ്ഞ ആ സ്ഥലത്ത് തന്നെ ഇപ്പോഴും ഞാൻ ഉറച്ചിരിക്കുന്നു.
അവിടെ ഈ ഭാഗത്തേക്ക് അന്വേഷണം ഇപ്പോഴും പോയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് തിരുമേനിയുടെ വിലയിരുത്തൽ.
അതെ അതെ. ഇപ്പൊ ഹെലികോപ്റ്റർ പോയിട്ടുണ്ട്. ഇപ്പം നേരത്തെ ഒരാൾ എന്നെ വിളിച്ച് പറഞ്ഞ് ഹെലികോപ്റ്ററൊക്കെ പോയിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞ സ്ഥലം ഏകദേശം കറക്റ്റാന്നൊക്കെ പറഞ്ഞു.
അതെ അതെ അതെ. ലൈവ്.
അപ്പൊ ഞാൻ പറഞ്ഞു വരട്ടെ, അടുത്ത ട്രോളിനുള്ള വാഹനം നമ്മൾ തന്നെ കൊടുക്കണ്ട.
അതെ അതെ. രണ്ടാമതൊരു വിഷയം എന്ന് പറയുമ്പം ഇത് മാത്രമല്ല, ഇപ്പം നമ്മൾ തിരുമേനി വീഡിയോ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ സജീവമാണ്. ഇപ്പം ഒരു പ്രീസ്റ്റിന് ഈ ഒരു റീൽസ് ചെയ്യുന്നത് എന്തോ അധമമായ ഒരു പ്രശ്നമാണോ, അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ ഒരു കോണിൽ നിന്നുള്ള വിമർശനം ഒരു ഭാഗം ആളുകൾ എന്താണ് അനുകൂലിക്കുമ്പോൾ തന്നെ മറ്റൊരു വിഭാഗം താങ്കളെ വിമർശിക്കാനും തയ്യാറായിട്ട്.
എന്ത് അല്ല, അതിനകത്തുള്ളൊരു കാര്യം എന്നറിയോ, നിങ്ങളുടെ വളർച്ചയിൽ അല്ലെങ്കിൽ നിങ്ങളെ മറ്റൊരാൾ ഇഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ജെലിസ്, ഒരു അറബിക് വാചകം അത് ജെലിസ് എന്ന് പറയുന്നത്, ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരവസ്ഥ അല്ലേ?
അതെ അതെ. തീർച്ചയായിട്ടും.
അത് നിങ്ങൾക്കുണ്ടാവുന്നതിന് എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യം. ഇപ്പം നിങ്ങളൊരു വീഡിയോ ഇടുന്നു, 10 പേരെ കാണുന്നുള്ളൂ. മറിച്ച് മുരാരിതന്ത്രി ഒരു വീഡിയോ ഇടുന്നു, 4 മില്യൺ ആൾക്കാർ കാണുന്നു. അപ്പം നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് എൻ്റെ അടുത്ത് അമർഷം
സ്വാഭാവികം.
തോന്നൂല്ലേ?
അതെ, ഒരു മലയാളികളുടെ ഒരു പൊതു പ്രശ്നമാണല്ലോ ഇത്തരം ഒരാൾ നന്നാവുന്നതിൽ ചില പ്രശ്നങ്ങൾ കണ്ടെത്തുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവുകൾ മാത്രം തെരഞ്ഞുപിടുത്തത് കമന്റ് ഇടുന്നതുമൊക്കെ അത്തരത്തിലൊരു വിമർശനം.
തീർച്ചയായിട്ടും നമ്മുടെ ആൾക്കാരെ മാത്രം പ്രശ്നമാണ്. മറ്റൊരാളാണെങ്കിൽ നമ്മളിങ്ങനെ രണ്ട് കൈ എടുത്ത് കാണിക്കത്തില്ലേ?
തീർച്ചയായിട്ടും
ഇപ്പം ഞാൻ വിദേശ രാജ്യങ്ങളിലെല്ലാം പോകുന്ന ഒരാളാണ്. ഞാൻ ഏറ്റവും കൂടുതൽ എല്ലാ സമുദായത്തിൽപ്പെട്ടവരെയും കൂടെ ഒരേ പാത്രത്തിൽ നിന്ന് ആഹാരം എടുത്ത് കഴിക്കുന്ന ഒരാളാണ്. എന്നെ എൻ്റെ അച്ഛനും അമ്മയും പഠിപ്പിച്ചതേ എനിക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും.
എൻ്റെ വീട്ടിൽ എല്ലാ ജാതി മതസ്ഥരും സഹകരിക്കുന്ന ഒരു വീടാണ്. ഈ വരുന്നവരെല്ലാം ഒരേ ടേബിളിലിരുന്നാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്. ഞാൻ ഉച്ചയ്ക്ക് ഇവിടെ ഉള്ളപ്പം ഇവിടെ വരുന്ന ഇത്രയും പേർക്ക് ഒരുമിച്ച് ഞങ്ങൾ ജാതി മത ഭേദമില്ലാതെ എല്ലാവരും ഒരുമിച്ച് ടേബിളിലിരുന്ന് കഴിക്കുന്നത്. എന്തുകൊണ്ടത്?
നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ സൗഹാർദ്ദം, അതിന് മതസൗഹാർദ്ദം എന്നല്ല പറയേണ്ടത്.
സൗഹാർദ്ദം. യെസ്, സൗഹാർദ്ദം.
നമുക്ക് മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയുന്ന ഒരു സെൻസ് വേണം, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അതില്ലെന്ന്. അയാൾ നായർ, അയാൾ SNDP, മറ്റേ ആൾ ബ്രാഹ്മണൻ, അയാൾ കുറവൻ, ഇയാൾ പുലയൻ, അയാൾ മുസ്ലിം, അയാൾ ക്രിസ്ത്യാനി.
SNDP.
ഈ ഒരു ചിന്താഗതി നമ്മുടെ മനസ്സിൽ നിന്ന് മാറണം. ഇപ്പം നിങ്ങൾ എൻ്റെ കൂടെ കൊട്ടാരക്കരയിലോട്ടൊന്ന് വാ. എൻ്റെ തോളിൽ കൈയിട്ട് നിൽക്കുന്ന ആയിരക്കണക്കിന് എൻ്റെ സുഹൃത്തുക്കളുണ്ട് എൻ്റെ കൂടെ പഠിച്ചത്,
കഴിഞ്ഞ ഞാനങ്ങോട്ട് പോവാം.
അല്ലേ?
തീർച്ചയായിട്ടും.
എന്തുകൊണ്ടാ? നമ്മൾ കുട്ടിക്കാലം മുതലേ പഠിച്ചു വന്ന ആ സൗഹൃദം ഇന്നും ഇടപെടിയിൽ അവിടെ ഉണ്ടാകണ്ട.
ഇടപെടൽ ഇടപെടൽ പുലർത്തും.
കൊട്ടാരക്കര മില്ല് നടത്തുന്ന സുനിൽ,
ഉം.
അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ, അതിനപ്പുറത്ത് സംസം ഹോട്ടല്, സംസം ഹോൾസെയിൽ കട, ഇവർ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പഠിച്ചു വരാം.
ഉം. ഉം.
ഇന്നും ഇവരെന്നെ കണ്ടില്ലെങ്കിലും എൻ്റെ ഡ്രൈവറാണ് വണ്ടി ഓടിക്കുന്നതെങ്കിലും ഞാൻ അവിടെ ഒരു ഹോൺ അടിക്കാൻ പറയും.
അതെ
അപ്പോൾ ഹോണടി കേൾക്കുമ്പോൾ അവന്മാർക്കറിയാം ഞാനാണ്. എന്തുകൊണ്ടാ? എവനേ ഉള്ളു എന്നെ ഞങ്ങളെ കാണുമ്പോൾ ഹോൺ അടിക്കുന്നത്, അല്ലേ?
അതെ.
അവിടെ മീൻകച്ചവടം ചെയ്യുന്ന പിള്ളേർ, അവിടെ ഇറച്ചി വെട്ടുന്ന പയ്യന്മാർ, ഇവരെല്ലാം എൻ്റെ കൂടെ പഠിച്ചവരാ, ബാല്യകാല സുഹൃത്തുക്കളാ.
അവർ കാണുമ്പോൾ
അപ്പോൾ അവരുടെ മുമ്പിലൊക്കെ മസിലൊക്കെ പിടിച്ച് ബെൻസ് കാറിലൊക്കെ ഇരുന്ന് ഇങ്ങനെ പോകുന്നതിനകത്ത് എന്ത് പറഞ്ഞ? അവൻ്റെ പാത്രത്തിൽ നിന്ന് ഞാൻ കൈയിട്ട് വാരി തിന്നിട്ടുണ്ട് കുട്ടിക്കാലത്ത്, എൻ്റെ പാത്രത്തിൽ നിന്ന് അവൻ കൈയിട്ട് വാരി തിന്നിട്ടുണ്ട്. എടുത്ത സമയത്ത് ഞങ്ങൾ അവിടെ ഞാൻ വീഡിയോ ചെയ്തായിരുന്നു. വീഡിയോ ചെയ്ത് പതിനാടിയിൽ ഒത്തിരി കമൻറ്റ് വന്നു.
അതെ,
അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഒരു പാത്രത്തിലുണ്ട്, യുവജനോത്സവ കാലഘട്ടങ്ങളിൽ ഒരു പായെ കിടന്നുറങ്ങി കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയിട്ടുള്ളവരാ. ആ സൗഹൃദം ഞാൻ എൻ്റെ മരണത്തോടെ മാറും. അതെൻ്റെ മകളെയും പഠിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ആയിരിക്കണം നമ്മുടെ സൗഹൃദം. തീർച്ചയായിട്ടും അങ്ങനെ വേണ്ടേ?
തീർച്ചയായിട്ടും വേണം. ഈ ജ്യോതിഷത്തെ വലിയ തട്ടിപ്പായിട്ടാണ് ചിലർ കമന്റുകളിലൂടെ കണ്ടത്. അത്തരം കമന്റുകളോടുള്ള അഭിപ്രായം എന്താണ്?
അവരുടെ വിശ്വാസമാണ്.
ജ്യോതിഷം തട്ടിപ്പാണോ? അതെ
അതായത് അവരിൽ വരുന്ന വിശ്വാസത്തിന്റെ പുറത്താണ് അതുണ്ടാവുന്നത്. ഇപ്പൊ എൻ്റെ അടുത്ത് വരുന്ന ഒരു വ്യക്തി, അതായത് 25 വർഷത്തിന് മുമ്പ് ഞാൻ ആ ജ്യോതിഷാലയം തുടങ്ങിയ സമയത്ത് എൻ്റെ അടുത്ത് വരുന്നവർ ഇന്നും വരുന്നുണ്ട്.
അതെ.
ഹിന്ദുവുണ്ട്, മുസ്ലിമും ഉണ്ട്, ക്രിസ്ത്യാനിയും ഉണ്ട് അതിനകത്ത്. എന്ത് വിശ്വാസത്തിന്റെ പുറത്താണ്? ജ്യോതിഷത്തിൽ വിശ്വാസം ഉണ്ടതുകൊണ്ടല്ലേ. ഞാനിവിടെ ലൈവ് ചെയ്യാറുണ്ട്, ഇവിടെ പ്രശ്നം നോക്കാറുള്ളപ്പോൾ ആളിരിക്കുമ്പോൾ ആ ലൈവ് ആയിരക്കണക്കിന് ആൾക്കാർ കാണാറുണ്ട്.
ഉം.
ഞാൻ ടിക്ടോക്കിൽ ഒരു ലൈവ് ഇടുമ്പം മിനിമം ഒരു 25K മേളിൽ ആൾ കാണും minimum.
ഉം. Live, TikTok live.
live, TikTok live ഭയങ്കര റേറ്റിംഗ് ആയിരിക്കും.
ഉം. അതെ അതെ അതെ.
25,000 30,000 പേരെ കാണും ഒരു ലൈവിൽ.
ഉം.
ഈ 30,000 പേരും മലയാളികളെ കണ്ടോണ്ടിരിക്കുന്ന, ഇവിടെ ഇരിക്കുന്നവരെ പ്രശ്നം വെക്കുന്നത്. ഇവിടെ ഇരിക്കുന്നവരെ ആരെയും കാണിക്കത്തില്ല. ഞാൻ ഇങ്ങനെ തന്നെ വെച്ചേക്കത്തുള്ളൂ ക്യാമറ, ഒരാളെ ആരും കാണത്തില്ല.
അതെ അതെ അതെ. ആ. ഉം.
എന്തുകൊണ്ടാണ് അങ്ങനെ ആൾ കയറുന്നത്?
അതാ.
ചിലപ്പം നിങ്ങൾക്ക് കാണും ഇത് ശരിയാണോ.
അതെ.
ഞാനിവിടുന്ന് റൂട്ട് വരയ്ക്കും, പലർക്കുളം വീട്ടിൽ പോകുന്ന വഴി.
വിസ്മയ ചാനലിൽ രഞ്ജിത്ത് ഇവിടെ വന്നപ്പം എൻ്റെ അടുത്ത് രണ്ടൊന്ന് ചോദ്യം ചോദിച്ചു. അപ്പം ഞാൻ രസകരമായിട്ട് രഞ്ജിത്തിൻ്റെ അടുത്ത് ചോദിച്ചു, രഞ്ജിത്തിന്റെ വീട്ടിൽ പോകുന്ന വഴി ഒന്ന് ഞാൻ വരയ്ക്കട്ടോ എന്ന് ചോദിച്ചു. രഞ്ജിത്ത് പറഞ്ഞ് വരയ്ക്കാൻ പറഞ്ഞു. രഞ്ജിത്ത് എല്ലാവരും വിമർശിക്കുന്ന ഒരാളാണല്ലോ. വഴി വരച്ച് സത്യമാണേ സത്യമാണെന്ന് പറഞ്ഞു, കള്ളമാണേ കള്ളമാന്ന് പറഞ്ഞു. രഞ്ജിത്ത് പറഞ്ഞു കറക്റ്റാന്ന് പറഞ്ഞു. അത് പുള്ളി അത് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം പുള്ളിയുടെ കൂടെ നിന്ന് ക്യാമറമാനൊരു രസം, എൻ്റെ വീടോടൊന്ന് വരയ്ക്കാമെന്ന് ചോദിച്ചു. പുള്ളിയുടെ വീടും വരച്ചിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങളുടെ വീടിൻ്റെ ദാണ്ട ഇവിടെ കയറി അങ്ങോട്ട് ഇല്ല, എൻ്റെ ഈ ഭാഗത്ത് ഒരു വീടിൻ്റെ വാർപ്പിൻ്റെ പണി നടക്കുന്നില്ലേ, തട്ടടിക്കുകയല്ലേ, 2 ദിവസത്തിനകത്ത് വാർപ്പ് നടക്കത്തില്ലേ എന്ന് ചോദിച്ചു. പുള്ളിയുടെ കിളി പോയി. ഇത് ജ്യോതിഷ, അതൊരു പ്രവചനമോ മറ്റൊരു കാര്യമല്ല.
ഉം.
ജ്യോതിഷത്തിന് അന്തസ്സത്തായ ഒരു മാർഗമുണ്ട്, അതിന് ശ്ലോകങ്ങളുണ്ട്, തത്വങ്ങളുണ്ട്, പ്രമാണങ്ങളുണ്ട്. ഇതെല്ലാം വെച്ച് ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നത്. അല്ലാതെ ഞാനൊരു ഹിന്ദുവിൻ്റെ വക്താവാന്നും പറഞ്ഞ് ഒരാൾ വിളിച്ചു പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കത്തില്ല, പോടാ പോയി പണി നോക്കാൻ പറയും. ഞാൻ പറയും. ഇപ്പോൾ ഒരാൾ വിളിച്ചതേ ഉള്ളൂ.
ആ, ഹിന്ദുവിന്റെ വക്താവാണ്.
ആ,
ആ, ഇദ്ദേഹമാണോ?
ഞാൻ അയാളെ നമ്പർ സേവ് ചെയ്തിട്ട് ഇപ്പം വന്നതാ.
ആ,
ഞാൻ സേവ് ചെയ്തിട്ട് എങ്ങനെയാ, വളരെ രസകരമായിട്ടാണ് സേവ് ചെയ്തിട്ട്, ഹിന്ദു കെ ഒരു ചിരി
ഹിന്ദു കെ.
കിട്ടിയാ കിട്ടി, പോയാ പോയി. അതാ അയാളെ എന്ത് ചെയ്ത് ഇതിനകത്ത് എന്തെങ്കിലും പറഞ്ഞ് എന്നെ ഒന്ന് വരട്ടി വല്ല ചില്ലറ അടിക്കാനായിരിക്കും.
ആ,
അങ്ങനൊന്നും ഭയമൊന്നുമില്ല. ഓട്ടോറിക്ഷ ഓടാൻ പോയാൽ ഇനി അതിനെക്കാട്ടി ഗുണം കിട്ടും. അന്ന് ഓട്ടോറിക്ഷ ഞാൻ ഓടുന്ന സമയത്ത് 50 രൂപ 60 രൂപ കിട്ടുമായിരുന്നു ഒരു ദിവസം. ഇന്ന് ഓട്ടോറിക്ഷ ഓടാൻ പോയാൽ 1000 രൂപ സുഖമായിട്ട് കിട്ടും. കിട്ടത്തില്ലേ?
തീർച്ചയായിട്ടും.
പഴയ സൗഹൃദങ്ങളൊക്കെ മിനുക്കിയെടുക്കാം. ഇവിടെ രജനീകാന്ത് ഓട്ടോറിക്ഷ ഓടിച്ച ഒരാളല്ലയോ, പിന്നെ എന്തിനാ പുച്ഛിക്കുന്നത്?
തീർച്ചയായിട്ടും.
അതുകൊണ്ട് എന്ത് നേട്ടമുള്ളേ? എന്തെങ്കിലും നേട്ടമുണ്ടോ? ഇപ്പം ഇദ്ദേഹം എന്നെ പുച്ഛിക്കുന്നു, ആയിക്കോട്ടെ, ഇദ്ദേഹത്തിൻ്റെ രീതി അതാ.
ഉം, ഉം,
ഞാനിപ്പം എനിക്ക് വലിയ വാഹനം ഉണ്ടെന്ന് പറഞ്ഞ് പലരും എന്നെ കളിയാക്കാറുണ്ട്.
ഉം.
ഞാൻ കുട്ടിക്കാലം മുതൽ അധ്വാനിച്ചു തുടങ്ങിയ ഒരാളാണ്. ഞാൻ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഓട്ടോറിക്ഷ ഓടാൻ തുടങ്ങിയ ഒരാളാണ്.
അതെ.
ഒരു ഓട്ടോറിക്ഷയിൽ നിന്ന് 10-20 ഓട്ടോറിക്ഷ ഉണ്ടാക്കിയ ഒരാളാണ്. ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം, ഒന്നും രണ്ടും ഓട്ടോറിക്ഷ അല്ല. ഒരു സമയത്ത് കൊട്ടാരക്കര സ്റ്റാൻഡിൽ നിങ്ങൾ ചെന്നാൽ മേളി ചന്തമുക്ക് മുതൽ ഉദ്ദേശം പൊലവുമുക്കിൽ അങ്ങേയറ്റം വരെ താരാരി എന്ന് പറയുന്ന ആട്ടമായിരുന്നു ഏറ്റവും കൂടുതൽ. വെട്ടിക്കാടെന്ന് എൻ്റെ അപ്പൂപ്പൻ്റെ പേര്, അതായിരുന്നു പുറകിൽ എഴുതിയിരുന്നത്.
ഉം.
ഇപ്പം ഇന്ന് അവിടെയുള്ള സ്വന്തമായിട്ട് ആട്ടോ ഉള്ള 90% മുതലാളിമാരും അന്ന് എൻ്റെ കൂടെ ഓടിയിട്ടുള്ളവരാ.
ഓടിയിട്ടുള്ളവരാണ്.
ഇന്നത്തെ വലിയ മുതലാളിമാരാ,
അതെ.
വലിയ മുതലാളിമാരാ.
ആ,
5-6 ടൂറിസ്റ്റ് ബസ്, വലിയ വലിയ കമ്പനികൾ, വലിയ വലിയ സംരംഭങ്ങളൊക്കെയുള്ള എത്രയോ മുതലാളിമാർ. അപ്പോൾ അതിനകത്ത് എന്ത് കുറച്ചിലുള്ള?
തീർച്ചയായിട്ടും. അപ്പൊ ആ വിമർശനങ്ങളെയൊക്കെ തള്ളിക്കളയാന്നുള്ളതേ ഉള്ളല്ലേ?
ഒന്നുമില്ല. എൻ്റെ ചിന്തയിൽ അതൊന്നും ഒരു വിമർശനമല്ല. പിന്നെ ഞാൻ ഒളിച്ചോടി എന്ന് പറയുന്നു.
ഉം.
നിങ്ങൾ വന്നപ്പോൾ ഞാൻ ഇവിടെ എൻ്റെ വീട്ടിലുണ്ടല്ലോ, നിങ്ങൾ വിളിച്ചപ്പോൾ ഫോൺ എടുത്തല്ലോ.
തീർച്ചയായിട്ടും. അതെ.
ഇദ്ദേഹത്തിൻ്റെ പേരെന്ത്?
ശംഭു.
ശംഭു ആണെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ ഫോൺ എടുത്തേ.
അതെ അതെ അതെ
ആരോ ഒരാൾ വിളിച്ചു, ഞാൻ ഫോൺ എടുത്ത് ഇങ്ങോട്ടൊന്ന് വരുന്നെന്ന് പറഞ്ഞ് വരാൻ പറഞ്ഞു അല്ലേ?
അതെ.
വേറൊന്നും നമ്മളൊന്നും സംസാരിച്ചില്ല.
ഇല്ല
അപ്പം ഞാൻ ഒളിച്ചോടിയോ?
ഇല്ല, തീർച്ചയായിട്ടും.
പ്രവചിച്ചിട്ട് മുങ്ങിയില്ലല്ലോ. ആ പ്രവചനത്തിൽ തന്നെ ഞാൻ ഉറച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞ എങ്ങനെയാ, ഇപ്പോഴും ഞാൻ എടുത്തു പറയുന്നു, വാഹനം കിടക്കുന്ന ഇന്ന ദിശയിലെ ഇന്ന ഭാഗത്തായി ഇന്ന ദിശയിലേക്ക് മാറി ഈ പറയപ്പെടുന്ന സംഗതികളുണ്ട്.
ഉം, ഉം, ഉം.
ഉം.
ഞാൻ പറഞ്ഞ ആശയം മനസ്സിലായി.
അതെ അതെ അതെ.
അപ്പോൾ അവിടെ തന്നെ ഉറച്ചിരിക്കുന്നത്. പക്ഷെ ആ ഭാഗത്തോട്ട് എത്തിയിട്ടില്ല.
അന്വേഷണം എത്തിയിട്ടില്ല.
ഇപ്പൊ കിണർ നമ്മൾ കണ്ടു, കിണർ സാധനം കണ്ടു, കുറ്റി വെച്ചിട്ട് ഞാൻ പോരുന്നു, കുഴിച്ചിട്ടില്ല.
അന്വേഷണം. അതെ. കുഴിച്ചിട്ടില്ല അവിടെ.
നിങ്ങൾ പിന്നെ എങ്ങനെ പറയുന്നത് അവിടെ കിണറ്റിനകത്തുള്ളതിലെന്ന്? അതിൽ തന്നെ പറയുന്നത്. കുഴിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ പറയണം ഇവിടെ പാറയായിരുന്നു, നിങ്ങൾ പറഞ്ഞ പ്രവചനം തെറ്റാ, നിങ്ങൾക്ക് എനിക്ക് ചിലവായ പൈസ നിങ്ങൾ എനിക്ക് തരണം, അന്തസ്സായിട്ട് ഞാൻ കൊടുക്കും.
തെരയാ. ഉം. ഉം.
ഇതുവരെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
ഉം. അതെ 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 അതെ. അത്രയേ ഉള്ളൂ. ഓക്കെ തിരുമേനി, അപ്പോൾ.
ശരി, ആയിക്കോട്ടെ, നന്ദി, നമസ്കാരം.